ഹായ്, റോസിലയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എന്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നോ? ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ചെടികളൊക്കെ എങ്ങനെയുണ്ട്? മഴയുണ്ടോ കൂട്ടുകാരെ? മിക്ക സ്ഥലത്തും മഴ വന്നു എന്ന് കേട്ടു. ഇവിടെ മഴയില്ല. കുറച്ച് ഒരു 3-4 ദിവസമായിട്ട് ഭയങ്കര തണുപ്പാണ്. ഇന്ന് കുറച്ച് തണുപ്പ് കുറവുണ്ടായിരുന്നു. മഴ പെയ്യും എന്ന് തോന്നുന്നു, കാരണം അതേപോലെ പെർഫോമൻസൊക്കെ കാണുന്നുണ്ട്. ഇന്നോ നാളെയോ. പിന്നെ വേറെ എന്നാ ഉണ്ട് വിശേഷം? ഇന്നൊരു സ്പെഷ്യൽ കാഴ്ച കാണിച്ചു തരട്ടെ നിങ്ങളെ. നിൽക്കട്ടാ, ഞാനങ്ങോട്ട് ഇടയിലേക്ക് പോവട്ടെ. ഇത് കണ്ടോ നിങ്ങൾ? ഇത് കണ്ടോ? ഇത് ഞാൻ ട്രാവൻകൂർ ഗാർഡനിൽ നിന്ന് ഓൺലൈനിൽ വാങ്ങിച്ച ഒരു പ്ലാന്റാണേ, ഓറഞ്ച് ബട്ടർഫ്ലൈ റോസ്. അത് പിടിച്ച് ലീഫുകൾ വന്നേ. ഫസ്റ്റ് മൊട്ട് വന്നപ്പോൾ ഞാൻ അത് തന്നെയാണോ ഫ്ലവർ എന്നറിയാൻ വേണ്ടിയിട്ട് ഇത് വിരിയിപ്പിക്കാൻ വെച്ചു. ഇത് കണ്ടോ കൂട്ടുകാരെ, ആ ഫ്ലവർ വന്നിട്ട് അതിന്റെ ഉള്ളിൽ വേറൊരു മുട്ട് കാണുന്നുണ്ടോ നിങ്ങൾ? ഇതെന്താവും എന്നറിയാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുക, കട്ട വെയിറ്റിങ്ങിൽ. നോക്കാമല്ലോ നമുക്ക്. ഞാൻ ഇത്തരം ചെറിയ പ്ലാന്റിലൊന്നും ഫ്ലവർ വിരിയിപ്പിക്കാറില്ല. ഇത് ഓൺലൈനിൽ നിന്ന് വാങ്ങിയ കാരണം ഫ്ലവർ ഒന്ന് കാണാൻ വേണ്ടി വെച്ചതാണ്. അതപ്പോൾ ഒരു സ്പെഷ്യലായിട്ട് വന്നു. നോക്കാമല്ലേ നമുക്ക്. പിന്നെ വേറെന്നാ വിശേഷം? നിങ്ങൾക്കെല്ലാവർക്കും അമ്മൂനെയും മക്കളെയും കാണണമെന്ന് പറഞ്ഞില്ലേ? ഞാൻ അമ്മൂനെയും മക്കളെയും കാണിച്ചു തരാം കേട്ടോ. വായോ എല്ലാവരും. ഇതാണ് എന്റെ അമ്മും മക്കളും, കണ്ടോട്ടാ. ഇത് മുത്തുമണി, മുത്തുമണികളെ, രണ്ട് മുത്തുമണികൾ കണ്ടോ? ഇവള് 3 കുഞ്ഞുങ്ങളുണ്ടായിരുന്നതാണേ. അതിലൊരെണ്ണമാണ് മരിച്ചു പോയതാന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ. ഇവള് കണ്ടോ, വീഡിയോ എടുക്കലേ കണ്ടോ, നല്ല മിടുക്കിയാളാ. അമ്മയുടെ മക്കള് തന്നെ പോസിയൻ. പിന്നെ ഇതേ അമ്മുനെ കണ്ടില്ലല്ലോ, ഇത് മക്കളെ. അമ്മുനെ കാണിച്ചു തരാം കേട്ടാ. രണ്ടടേ കറുമ്പി, ഇതാണ് അമ്മുന്റെ. അമ്മോ ചിരിച്ചേ ചിരിച്ചേ. ഇതാണ് എന്റെ അമ്മു കൊച്ചി. അമ്മുവിന്റെ അസുഖങ്ങളൊക്കെ കുറഞ്ഞിപ്പോൾ. ഒരു കുഞ്ഞ് മരിച്ചുപോയി, എന്നേലും വലിയ സങ്കടമായിരുന്നു അവൾക്ക്, പാവം. അമ്മോ കണ്ട, അവരോടൊരു ഹായ് പറഞ്ഞേ. പിന്നെ വേറൊരു കറുമ്പിയുണ്ടേ, കറുമ്പിനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഡേ കറുമ്പി കണ്ട, കറുമ്പിയെ എന്റെ ചെടി തിന്നാനായിട്ട് ഓടിയിട്ട് അവളെ എനിക്ക് പിടിച്ചിട്ട് കിട്ടിയില്ല. അപ്പോൾ അവളെ കഴുത്തിലൊരു ഒന്നും കിട്ടിയില്ല. അപ്പോൾ ഒരു വള്ളിയിട്ട് കെട്ടിയേക്കണേ. ഇപ്പം അഴിച്ചു പോന്ന, അത് അഴിച്ചിട്ട് അവൾ ചെടിയെടുത്തിട്ട് ഓടി. കറുമ്പി ഇതാണ് കറുമ്പ് കേട്ടോ. ഇപ്പം എല്ലാവരെയും കണ്ടോ നിങ്ങൾ? വേറെ ഉണ്ടായിരുന്നു കുറേ മാളു അപ്പു തൊപ്പൊക്കെ ഉണ്ടായിരുന്നു. അവരെയൊക്കെ കൊടുത്ത് എല്ലാത്തിനും കൂടി പറ്റത്തില്ലല്ലോ നോക്കാനായിട്ട്. അവർക്കൊക്കെ വിശക്കുന്നുണ്ട്. സമയമായി, അവരുടെ ടൈമായി വൈകിട്ടത്തെ. അമ്മു ടാറ്റാ. മുത്തുമണികൾ, മുത്തുമണികളാണ് മുത്തുമണികൾ. കണ്ട, ഇത് വീണ് തലയും കുത്തി. കണ്ടോ നിങ്ങൾ? ഇനി അമ്മുനെയും മക്കളെയും കണ്ടില്ല എന്ന് പറയരുത്. ഇവരധികം ആയിട്ടില്ല, രണ്ടാഴ്ച ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണേ. ടാറ്റ പോയിക്കോ. കണ്ടോ എല്ലാവരും അമ്മുനെയും കുഞ്ഞുങ്ങളെയും കണ്ടില്ലേ? എന്റെ ചെടികളുടെ അന്നദാതാവാണ് അമ്മും കറുമ്പിയൊക്കെ. ഇവരൊക്കെ ഉള്ളത് കൊണ്ട് എന്റെ ചെടികളൊക്കെ ഒരുവിധം ആരോഗ്യമായിട്ട് പോകുന്നു, ആട്ടിൻ കാഷ്ടമൊക്കെ കൊണ്ട്. പിന്നെന്താ കൂട്ടുകാരെ, പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ കമ്പുകൾ കട്ട് ചെയ്ത് വെച്ച് പുതിയ പ്ലാന്റ് എങ്ങനെ ആക്കാമെന്ന് പറഞ്ഞു തന്നില്ലേ, ഞാനാക്കുന്ന രീതി. അതേപോലെ തന്നെ പോട്ടിന്റെ സൈസിനും ഒരു എന്തെന്നാ പറയണത്, പ്രത്യേകതയുണ്ട്. പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു കണക്കുണ്ട്. ചെറിയ പ്ലാന്റ് ആദ്യം നമ്മൾ ചെറിയ കവറിലോ ഡിസ്പോസിബിൾ ഗ്ലാസ്സിലോ അല്ലെങ്കിൽ നമ്മൾ ചെടികളുടെ വലിയ ചെടികളുടെ പോട്ടിൽ തന്നെ കുത്തി വെക്കൂലേ, അവിടുന്ന് നന്നായി വേര് പിടിച്ച് നല്ല ലീഫുകൾ വന്നു കഴിയുമ്പോൾ ഇത് ഡിസ്പോസിബിൾ ഗ്ലാസും കവറും ആണെങ്കിൽ കട്ട് ചെയ്തിട്ട് അതിനേലും വലിയൊരു പോട്ടിലേക്ക് വെക്കും. ഒരു പ്ലാന്റ് എപ്പോഴും ആ പ്ലാന്റിന്റെ സൈസ് അനുസരിച്ച് വലിപ്പം അനുസരിച്ച് മാത്രം പോട്ട് തിരഞ്ഞെടുക്കുക. പോട്ട് സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾക്ക് കുറച്ച് ശ്രദ്ധിക്കണം. കാരണം ചെറിയ പ്ലാന്റ് വലിയ പോട്ടിൽ കൊണ്ട് വെക്കരുത്, വലിയ പ്ലാന്റ് ചെറിയ പോട്ടിൽ വെക്കരുത്. ഇതൊക്കെ ഞാൻ നേരത്തെ പഴയ വീഡിയോകളിലൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. വീണ്ടും അറിയാൻ പാടില്ലാത്ത ഏതെങ്കിലും ഒരു ഫ്രണ്ട് ഉണ്ടെങ്കിൽ അവർക്ക് ഉപകാരമാകുമല്ലോ, അതുകൊണ്ടാണ് നിങ്ങളോട് പറഞ്ഞു തരുന്നത് കേട്ടോ. എന്നിട്ട് ആ പോട്ടിൽ നിന്നും വേര് പിടിച്ച് കഴിഞ്ഞിട്ട് ഒരുവിധം പ്ലാന്റ് കുറച്ചും കൂടി വലിപ്പം വെക്കും. അപ്പോൾ അതിനേലും വലിയ പോട്ട് മാറ്റി കൊടുക്കണം. അങ്ങനെ ചെയ്യേണ്ടത്. അല്ലാണ്ട് ഏറ്റവും ആദ്യം കൊണ്ടുപോയിട്ട് ഒരു ചെറിയ പ്ലാന്റ് കൊണ്ടുപോയി വലിയ പോട്ടിൽ വെക്കരുത്. ആ പോട്ടിന്റെ റൂട്ടുകളെല്ലാം ഡാമേജായി പോകും കേട്ടോ. അങ്ങനെ നമ്മൾ ഒരു ചെറിയൊരു കട്ടിങ്സ് വെച്ച് പുതിയ പ്ലാന്റ് ആക്കുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഇത്ര ഇങ്ങനെ നിങ്ങൾ കാര്യങ്ങൾ കേൾക്കുമ്പോൾ വലിയ വലിയ കാര്യങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നും. പക്ഷേ അതൊക്കെ ശ്രദ്ധിച്ചാൽ നമ്മുടെ ചെടികൾ നമുക്ക് എന്നും ആരോഗ്യത്തോടെ നമ്മുടെ കൂടെ ഉണ്ടാവും കേട്ടോ കൂട്ടുകാരെ.
പിന്നെ ഒരു ചെടി നട്ട് കഴിഞ്ഞാലും അതിൽ മൊട്ടിട്ടാൽ എല്ലാം നുള്ളിക്കളയണം. ഒരു പുതിയ ചെടിയിൽ ഫ്ലവർ വിരിയിപ്പിക്കണമെങ്കിൽ കുറഞ്ഞത് ഒരു 4 മാസം, 3 മാസം, 3 മാസം വരെ ഒട്ടും ഫ്ലവർ വിരിയിപ്പിക്കരുത്. 6 മാസമാണ് അതിൻ്റെ കണക്ക്. അപ്പം നല്ലൊരു മെച്യൂറായ പ്ലാന്റ് ആവും. പിന്നെ നമുക്ക് ഫ്ലവറാക്കാം കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യണം. പിന്നെ കൊക്കോപീറ്റൊന്നും ചെടികളിൽ ഇട്ടില്ലെങ്കിലും ഒരു പ്രോബ്ലവുമില്ല. ആ പോട്ട് നടാനുള്ള പോട്ടെടുത്തിട്ട് ഡ്രൈനേജ് ഹോള് ക്ലിയർ ആണോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് കുറച്ച് കല്ലോ കട്ടയോ ഇഷ്ടിക പീസോ എന്തെങ്കിലും എടുത്ത് വെക്കുക. എന്നിട്ട് കുറച്ച് കരിയില ഇടുക. കരിയില ഇട്ടിട്ട് സാധാ മണ്ണിൽ വേരായ ഇങ്ങനെ വേര് പിടിച്ച തൈയാണ് റീപ്പോർട്ട് ചെയ്യുന്നത് എങ്കിൽ അതിൽ കുറച്ച് ആട്ടിൻ കാഷ്ടവും വേപ്പിൻ പിണ്ണാക്കും ഒഴുകി വരുന്ന മണ്ണുണ്ടല്ലോ, മണ്ണും മണലും മിക്സ് ചെയ്തിട്ട് നടാം. അതല്ല പുതിയ പ്ലാന്റ് ആക്കാനാണെങ്കിൽ വെറും മണലിൽ മാത്രം വെക്കുക. ഓൺലൈനിൽ നിന്ന് വരുന്ന പ്ലാന്റ് നടുവാനാണെങ്കിൽ ഒഴുകി വരുന്ന മഴയത്ത് ഒഴുകി കിട്ടുന്ന മണ്ണില്ലേ, അതിൽ മാത്രം നട്ട് വെക്കുക കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ നമ്മുടെ ചെടികൾ ഒരുവിധം സക്സസ് ആയി. പിന്നെ നമ്മൾ ഡെയിലി അതിൻ്റെ കൂടെ സംസാരിക്കുക, നടക്കുക. നിങ്ങളുടെ ചെടികൾ നിങ്ങളോട് സംസാരിക്കാറുണ്ടോ? എൻ്റെ ചെടികൾ സംസാരിക്കാറുണ്ട്. അവരുടെ ഭാഷ നമുക്കറിയണം. ചെടിയെ സ്നേഹിക്കുന്ന എല്ലാ പ്രാന്തികൾക്കും അറിയാവുന്നൊരു ഭാഷയാണത്. പിന്നെ ഒരു ചെടി നട്ട് കഴിഞ്ഞ് അത് ലീഫുകളൊക്കെ വന്ന് നമുക്കറിയാൻ പറ്റുമല്ലോ, റൂട്ടൊക്കെ നന്നായിട്ട് ഉറച്ചു കഴിഞ്ഞ് ഒരു മാസത്തേക്ക് അതിന് വേറൊരു വളവും ചെയ്യരുത്. പിന്നെ ചെയ്യുന്ന വളങ്ങളെല്ലാം സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കൊടുക്കുക, ഒറ്റയടിക്ക് കൊടുക്കരുത്. കുറച്ച് കഞ്ഞിവെള്ളം, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി ഇട്ട് വെച്ചിട്ട് കുറച്ച് കഞ്ഞിവെള്ളം വെള്ളം കൂട്ടിയിട്ട് ചുവട്ടിലൊഴിച്ച് കൊടുക്കാം. അതല്ലെങ്കിൽ സാഫ് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കണം, ഇടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കണം. എന്തായാലും നീം ഓയിൽ സ്പ്രേ ചെയ്യണം. നീം ഓയിൽ സോപ്പ് ലിക്വിഡൊക്കെ സ്പ്രേ ചെയ്യണം, സാഫ് സ്പ്രേ ചെയ്യണം. മറ്റേ വലുതുങ്ങൾക്ക് സ്പ്രേ ചെയ്യുന്ന കൂട്ടത്തിൽ കീടനാശിനിയൊക്കെ ഇതുങ്ങൾക്ക് കൊടുക്കണം. പിന്നെ ഈ കിച്ചൺ വേസ്റ്റ് നമ്മൾ മിക്സിയിലിട്ട് അരക്കാറുണ്ടല്ലോ, അരച്ചിട്ട് വെള്ളം കൂട്ടി ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കില്ലേ, അതിനേലും വലിയ പോട്ടിൽ വെള്ളം കൂട്ടുന്നതിലും കൂടുതൽ വെള്ളം കൂട്ടിയിട്ട് വേണം ചെറിയ പ്ലാന്റുകൾക്ക് കൊടുക്കാൻ. അതൊക്കെ ആദ്യം കൊടുക്കേണ്ട വളങ്ങൾ. പിന്നെ അത് കഴിഞ്ഞിട്ട് വേണം കുറച്ച് ചാണകപ്പൊടി എടുത്തിട്ട് ആട്ടും കാഷ്ടോ ചാണകപ്പൊടിയോ കുറച്ച് സ്വല്പം പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ച് പ്ലാന്റിൻ്റെ ചുവടിൽ തട്ടാതെ സൈഡിൽ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. അങ്ങനെ അല്പം അല്പമായി ഇട്ട് കൊടുത്ത് വേണം ഒരു പ്ലാന്റിന് വളം കൊടുക്കാനായിട്ട്. ഒറ്റയടിക്ക് കൊണ്ടുപോയി അതിനെ കൊന്നു കളയരുത് കേട്ടോ.
ഓക്കെ, എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും പറഞ്ഞതെല്ലാം ഒരുവിധം ഓക്കെ ആയില്ലേ, മനസ്സിലായില്ലേ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. നിങ്ങളുടെ കുഞ്ഞ് ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.